ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രത്തിൽ ഉടനീളം നമുക്ക് ഭഗവാന്റെ ഉള്ളിലെ അനുകമ്പയെ കാണുവാൻ സാധിക്കും. ഭഗവാന്റെ ഉള്ളിലെ അനുകമ്പ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലെ ആ ഒരു തപസ്സിന് ശേഷം മാത്രം ഉണ്ടായി വന്ന ഒരു മൂല്യമല്ല. ഭഗവാൻ കുഞ്ഞുനാളിൽ ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ താമസിച്ചു വളർന്ന കാലഘട്ടം മുതലേ ഭഗവാന്റെ ഉള്ളിലുള്ള ആ മൂല്യമായിരുന്നു അനുകമ്പ. അത് നമുക്ക് ഭഗവാന്റെ നിരവധി കഥകളിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു കഥയാണ് പുലക്കുടിലിലെ കഞ്ഞി ഇറക്കി വെച്ച കഥ. ഭഗവാൻ ചെമ്പഴന്തിയിലെ വയലോരങ്ങളിലൂടെ നടന്നു നീങ്ങുമ്പോൾ അവിടെ ഒരു കുടിലിൽ അകത്ത് നോക്കുമ്പോൾ വളരെ ദാരിദ്ര്യപൂർണമായ ഒരു കുടിൽ, അതിനുള്ളിലായി കഞ്ഞി തിളച്ചു തൂവി പോകുന്നു. അത് കണ്ട് വളരെ വിഷമത്തോടെ അന്ന് ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ആളുകൾക്ക് തന്റെ വിശപ്പടക്കുവാനുള്ള കഞ്ഞിയാണ് ആ ഒലിച്ചു പോകുന്നതെന്ന് സങ്കടത്തോടുകൂടി നോക്കിക്കണ്ട ഭഗവാൻ ആ കഞ്ഞി താഴേക്ക് ഇറക്കി വെക്കുന്നു. ഇത് കണ്ടു നിന്നവർ ഭഗവാന്റെ അച്ഛനായ മാടനാശാന്റെ ചെവികളിലേക്ക് ഇത് എത്തിക്കുകയാണ്. വളരെയധികം വഴക്ക് പറയുന്നുണ്ട് ഭഗവാനോട് പിതാവായ മാടനാശാൻ. എങ്കിലും ഭഗവാൻ തിരിച്ചു പറയുന്നുണ്ട്, ജാതി മത ഭേദ ചിന്തയെന്നിയെ എല്ലാവർക്കും ഉള്ളതാണ് ഈ വിശപ്പ്. ഈ ഒരു വാക്കുകളെ ഭഗവാന്റെ പിതാവായ മാടനാശാൻ വളരെയധികം ഹൃദയത്തിലേക്ക് ഏറ്റുകയാണ്. പിന്നീട് വാരണപ്പള്ളി തറവാട്ടിലൂടെ വളർന്നു വന്ന ഭഗവാനിലും നമുക്ക് ഭഗവാന്റെ ഉള്ളിലെ അനുകമ്പയെ കാണുവാൻ സാധിക്കും. ഒരിക്കലും മനുഷ്യരോട് മാത്രമല്ല ഭഗവാൻ അനുകമ്പാപൂർണമായി പെരുമാറി വന്നിരുന്നത്, എല്ലാ ജീവജാലങ്ങളോടും അനുകമ്പയോടുകൂടി പ്രവർത്തിക്കണമെന്നും ഭഗവാൻ നമുക്ക് പറഞ്ഞു നൽകിയിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലെ ഭഗവാന്റെ തപസ്സിന് ശേഷം പ്രബോധനാത്മക കൃതികളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കൂടി ഈ മൂല്യങ്ങളെല്ലാം ഭഗവാൻ നിറച്ചു തരുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ ഇടയിലേക്ക് ഒരു മൂല്യത്തെയും ഭഗവാൻ അടിച്ചേൽപ്പിച്ചിട്ടില്ല. എല്ലാം ഭഗവാന്റെ ജീവിതത്തിൽ അനുഷ്ഠിച്ച് കാണിച്ചു തന്നതിന് ശേഷം മാത്രമേ നമ്മളോടത് അനുഷ്ഠിക്കുവാൻ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അനുകമ്പാദശകത്തിലെ ആദ്യത്തെ വരികളിൽ നമുക്ക് കാണുവാൻ സാധിക്കും ഭഗവാന്റെ ഉള്ളിലെ അനുകമ്പ. ഒരു പീഠ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ. ഒരു ഉറുമ്പിന് പോലും താൻ മൂലം ഒരു പീഡയുണ്ടാകരുതെന്ന കരുണയുടെ പാഠം അവിടെ തന്നെ കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ പദ്യത്തിൽ അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. ഇവ മൂന്നിനും ഒന്നാണ്. ഈ ഈ മൂന്ന് മൂല്യങ്ങളും ഉള്ള ഒരു ജീവൻ ഒരു നക്ഷത്രം പോലെ തിളങ്ങി നിൽക്കുമെന്നും ഭഗവാൻ പറയുന്നുണ്ട്. പിന്നീട് ഇത് അരുളുള്ള ജീവനെ കുറിച്ചാണ്. അരുളില്ലാത്ത ജീവനെ കുറിച്ച് നാലാം പദ്യത്തിൽ പറയുന്നുണ്ട്, അരുളില്ലയതെങ്കിൽ അസ്ഥിതോൽ സ്ഥിരനാറുന്നൊരുടമ്പുദാനവൻ. അരുളില്ലാത്ത ജീവൻ അസ്ഥിയും സിരയും തോലുമില്ലാത്ത ഒരു ജഡത്തിനെ തുല്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അരുളുള്ള ജീവനും അരുളില്ലാത്ത ജീവനും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് ഭഗവാൻ അവിടെ കാണിച്ചു തരുന്നത്. അങ്ങനെ തുടങ്ങിയ അനുകമ്പാദശകത്തിലുടനീളം ഒരു മനുഷ്യനിൽ വേണ്ട അനുകമ്പയെ മുഴുവനായും നമ്മളിലേക്ക് എത്തിച്ചു തരുന്നുണ്ട്. പിന്നീട് പ്രബോധനാത്മക കൃതികളിൽ തന്നെ ഭഗവാൻ ജീവകാരുണ്യ പഞ്ചകത്തിലൂടെ എല്ലാവരും ആത്മസഹോദരരൻ അല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റു ഭുജിക്കയതും. എല്ലാവരും ആത്മസഹോദരങ്ങളാണ്. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനും മൃഗങ്ങളും എല്ലാവരും ഒന്നു തന്നെയാണ്. എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അവകാശമുണ്ടെന്നും ഭഗവാൻ പറഞ്ഞു നൽകുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ഓരോ മൃഗങ്ങളെയും അനുകമ്പാപൂർണമായി നോക്കിക്കണ്ടതിന്റെ ഏറ്റവും വലിയ വസ്തുതയാണ് ഭഗവാന്റെ ക്ഷേത്ര പ്രതിഷ്ഠകൾ. പണ്ട് ജന്തുബലി നടത്തിക്കൊണ്ടിരുന്ന അനാചാരങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന എല്ലാ ക്ഷേത്രങ്ങളെയും ഭഗവാൻ നീക്കം ചെയ്ത് ഭഗവാൻ പുനഃപ്രതിഷ്ഠ നടത്തുകയുണ്ടായി. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് ഭഗവാൻ നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഉള്ളിലെ അനുകമ്പ അത്രത്തോളം വലുതായിരുന്നു. ഒരിക്കലും നമ്മളിലേക്ക് ഭഗവാൻ ഇതിനെ അടിച്ചേൽപ്പിക്കുന്നില്ല. ഭഗവാന്റെ ജീവിതത്തിൽ അനുഷ്ഠിച്ച് കാണിച്ചു തരികയാണ് ഉണ്ടായത്. ഒരിക്കൽ ഭഗവാൻ കായിക്കരയിൽ ഒരു കടലോര ഗ്രാമത്തിൽ ഒരു വീട്ടിൽ വിശ്രമിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ മുന്നിലൂടെ ഒരു ഞണ്ട് കണ്ണിലാരോ കുത്തി നിർത്തിയ ഈർക്കിലി പന്തങ്ങളുമായി പ്രാണവേദനയോടുകൂടി ഓടുന്നത് ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ട് ഭഗവാൻ അന്വേഷിച്ചു ആരാണത് ചെയ്തതെന്ന്. അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ആ വീട്ടിലെ പത്മനാഭൻ എന്ന പയ്യന്റെ പണിയാണിത്. മാളങ്ങളിൽ നിന്നും ഞണ്ടിനെ തനിക്ക് അപകടം കൂടാതെ പിടിക്കുവാൻ മിടുക്കനായിരുന്നു. ഞണ്ടിനെ പിടിച്ച് അതിന്റെ കൈകൾ കെട്ടിയിട്ട് കണ്ണിൽ ഈർക്കിലി പന്തങ്ങൾ ഉണ്ടാക്കി കുത്തി നിർത്തുകയായിരുന്നു അവന്റെ ഇഷ്ടവിനോദം. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവന് കിട്ടുന്ന ആ വിനോദത്തിലൂടെ ആ ഒരു ജീവനെയാണ് അവൻ നശിപ്പിക്കുന്നത്. അങ്ങനെ ഭഗവാൻ ആ പത്മനാഭനെ അരികിലേക്ക് വിളിച്ചു നിർത്തി ശാസനാരൂപത്തിൽ കൽപ്പിച്ചു, ഇത് പാപമല്ലേ, ഞണ്ടിനെ പിടിക്കരുത്, ഞണ്ടിനെ പിടിച്ചാൽ അതിറുക്കും. ഇത്രയും മാത്രമേ ഭഗവാൻ പറഞ്ഞുള്ളൂ. എന്നും ഭഗവാന്റെ വാക്കുകൾ ചുരുങ്ങിയതായിരുന്നു. എന്നാലും അതിലൂടെ നമുക്ക് വളരെയേറെ അർത്ഥങ്ങളെ കാണുവാൻ സാധിക്കും. അങ്ങനെ ഈ ഭഗവാന്റെ ആ വാക്കുകളെ വളരെയധികം നിഷ്പക്ഷമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ആ ഞണ്ടിനെ പിടിക്കുവാനായി ആ പയ്യൻ മാളത്തിലേക്ക് കൈയിട്ടു. അന്ന് വരെ ഉണ്ടാകാത്ത അനുഭവമാണ് അന്ന് അവന്റെ ജീവിതത്തിൽ ഉണ്ടായത്. മാളത്തിലിരുന്ന ഞണ്ട് ആ കുട്ടിയുടെ കൈയുടെ അറ്റം നഖത്തോടു കൂടി മുറിച്ചു കളഞ്ഞു. ഈ ഒരു അനുഭവത്തിലൂടെ അവനുണ്ടായ മാറ്റങ്ങൾ നിരവധിയാണ്. അങ്ങനെ ഭഗവാന്റെ അനുകമ്പയെ നമ്മളിലേക്ക് പല വിധേന ഭഗവാൻ നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുകമ്പാദശകത്തിന് എത്രത്തോളം ഈ ലോകത്ത് പ്രാധാന്യമുണ്ടെന്ന് അറിയണമെങ്കിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പാഠപുസ്തകം എടുത്താൽ മതി. ഭഗവാന്റെ അനുകമ്പാദശകത്തിലെ ആദ്യത്തെ നാല് പദ്യങ്ങൾ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പാഠപുസ്തകങ്ങളിൽ വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ അത്രത്തോളം മൂല്യവത്തായി ലോകം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് ഭഗവാന്റെ കൃതികളെ. അപ്പോൾ ഇവയെല്ലാം നമ്മൾക്ക് വേണ്ടിയാണ് ഭഗവാൻ പറഞ്ഞു തന്നത് എന്ന കാര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ഭഗവാന്റെ അനുകമ്പ എന്ന മൂല്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാം. നന്ദി, നമസ്തേ.